രമേശേട്ടാ, എന്താ രമേശേട്ടാ? സുമിത്രയ്ക്ക് സുമിത്രയ്ക്ക് എന്തെങ്കിലും?
ഒന്നുമില്ല, സുമിത്രയ്ക്ക് ഒരു കുഴപ്പമില്ല, പേടിക്കാനൊന്നുമില്ല.
പിന്നെന്താ മുഖം വല്ലാതിരിക്കുന്നെ? എന്നോട് ഒളിക്കില്ലേ രമേശേട്ടാ? സത്യം പറ, സുമിത്രയ്ക്ക് എന്തെങ്കിലും?
സത്യമാ പാറു ഞാൻ പറഞ്ഞത്, സുമിത്രയ്ക്കൊന്നുമില്ല. കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ ആശ്വസിക്കാനും സമാധാനിക്കാനും നമുക്കാർക്കും ഒരിക്കലും അർഹതയില്ലെന്നാണ് തോന്നുന്നത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല രമേശേട്ടാ.
പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു പാറു. കമ്പനിക്കെന്തോ വലിയ നഷ്ടം വരുത്തിയതിന്റെ പേരിലാണത്രേ.
ദൈവമേ, എന്തൊരു കഷ്ടകാലമായത്. ശിക്ഷയായിരിക്കും രമേശേട്ടാ. പാവ സുമിത്രയെ ഇത്രയും കാലം വേദനിപ്പിച്ചതിനുള്ള ദൈവശിക്ഷ.
പക്ഷേ അവന്റെ മനസ്സ് മാറി വന്നതായിരുന്നു. സ്വന്തം തെറ്റുകള് അവന് ബോധ്യമാവുകയായിരുന്നു. അപ്പോഴാണ് വിധി പിന്നെ അവനെതിരായത്. പ്രായശ്ചിത്തത്തിനായി ഒരവസരം കൊടുക്കാതെ.
പ്രായച്ചിത്തോ? പ്രസാദിന്റെ കാര്യം തന്നെയാണോ രമേശേട്ടൻ നീ പറയുന്നേ? എങ്കിലും ഒരിക്കലും ആ കല്ലുപോലുള്ള മനസ്സ് അതിന് തയ്യാറാവില്ല.
ഞാനും അങ്ങനെ തന്നെയാണ് പാറു കരുതിയിരുന്നത്. പക്ഷേ എൻ്റെ ധാരണ ആകെ തെറ്റിപ്പോയി. ബോധം വീഴുമ്പോ, മദ്യത്തിന്റെ കെട്ടുവിടുമ്പോ എന്നോടവൻ പൊട്ടിത്തെറിക്കുമെന്നാണ്, ഗെറ്റ് ഔട്ട് പറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ തലേന്ന് രാത്രി വരെ കണ്ട പ്രസാദായിരുന്നില്ല അപ്പ എൻ്റെ മുമ്പിൽ. അവന്റെ കണ്ണിൽ കുറ്റബോധം ഞാൻ കണ്ടു. നീ വിശ്വസിക്കില്ല, കുറെ ശകാരിച്ചിട്ട് ഞാൻ പടിയിറങ്ങാൻ ഭാവിക്കായിരുന്നു. അപ്പോ അവൻ എന്നെ പിന്നീന്ന് വിളിച്ചു, രമേശേട്ടാന്ന്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം. നിനക്ക് വിശ്വസിക്കാനാവോ? ആർക്കെങ്കിലും വിശ്വസിക്കാനാവോ? പക്ഷേ ഇത് സത്യമാണ് പാറു, സംഭവിച്ചാണ്. ആ വിളി കേട്ടപ്പോ ലോകം മുഴുവൻ പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു എനിക്ക്. പുറമേ ആരോടും ഒരിക്കലും പറഞ്ഞിട്ടില്ലെങ്കിലും അവന്റെ നാവിന്ന് ആ ഒരു വിളി കേൾക്കാൻ ഞാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നോ. കുറെ വൈകിട്ടാണെങ്കിലും എനിക്കത് കേൾക്കാൻ കഴിഞ്ഞല്ലോ.
അതേ പാറു, പ്രസാദിലൊരു മാറ്റം ഉണ്ടാകുന്നത് ഞാൻ നേരി കാണുകയായിരുന്നു. സുമിത്രയെ കാണാൻ എൻ്റെ ഒപ്പം അവൻ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുകയായിരുന്നു. അപ്പോഴാണ് പോലീസ് എത്തി അവനെ അറസ്റ്റ് ചെയ്തത്.
ശരിക്കും പ്രസാദ് കുറ്റക്കാരനാണോ?
നമുക്കൊന്നും അറിയില്ലല്ലോ. കമ്പനിയിൽ അവന് ചില ശത്രുക്കളുണ്ട്. ചിലപ്പോൾ അവർ പ്ലാൻ ചെയ്ത് ട്രാപ്പിലാക്കിയതായിരിക്കും.
ഇനിയിപ്പോ എന്തു ചെയ്യും?
ജാമ്യത്തിനായി ഞാനും ബാലമാമയും അഡ്വക്കേറ്റിനെ കണ്ടിരുന്നു.
ജാമ്യം കിട്ടോ?
കിട്ടുമെന്നാണ് പ്രതീക്ഷ. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന പോലെ എല്ലാം കലങ്ങി തെളിയുകയായിരുന്നു. മനസ്സ് മാറിയ പ്രസാദിനെ കാണുമ്പോൾ എത്ര സന്തോഷമായനെ സുമിത്രയ്ക്ക്. വിധി അതിന് സമ്മതിച്ചില്ലല്ലോ. പരസ്പരം എല്ലാം പറഞ്ഞ് എല്ലാം ക്ഷമിച്ചൊന്നിക്കാൻ ഒരവസരം അവർക്ക് കൊടുത്തില്ലല്ലോ.
ഒക്കെ ശരിയാവും രമേശേട്ടാ. ഒരു ശിക്ഷയും കിട്ടാതെ പ്രസാദ് തിരിച്ചു വരും. ഒരു ജോലി പോയാൽ മറ്റൊരു ജോലി. കഴിവും ക്വാളിഫിക്കേഷനും ഉണ്ടല്ലോ. എന്നിട്ട് അവര് രണ്ടാളും കൂടി പുതിയൊരു ജീവിതം ആരംഭിക്കും.
പക്ഷേ ശങ്കർജി സാർ സമ്മതിക്കില്ല പാറു. അവന്റെ പേര് കേൾക്കുന്നത് പോലും അദ്ദേഹത്തിന് ഇഷ്ടമല്ല. കുറ്റം പറയാനൊക്കില്ല. എന്തൊക്കെ പ്രശ്നങ്ങളാണ് പ്രസാദ് മൂലം ഉണ്ടായിട്ടുള്ളത്. സുമിത്രയുടെ ഈ സംഭവത്തിന് പുറകെ ഇപ്പൊ പുതിയൊരു പ്രശ്നവും, യമുനെ കാണാനില്ല.
എവിടെ പോയി?
അറിയില്ല. സുമിത്ര ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിന്റെ കുറ്റബോധത്തിലാണെന്ന് തോന്നുന്നു അവൾ സ്ഥലം വിട്ടു. പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എല്ലാറ്റിനും കാരണക്കാരനായ ഇവനോട് അദ്ദേഹം ക്ഷമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അഭിമാനിയാണ് ആ മനുഷ്യൻ. പ്രസാദിനെ ജാമ്യത്തിലിറക്കുന്ന കാര്യം പറഞ്ഞപ്പോ അദ്ദേഹത്തിന് താല്പര്യമില്ലെന്നാ പറഞ്ഞത്.
പക്ഷേ ആ അഭിമാനത്തെക്കാൾ പ്രധാനമല്ലേ മകളുടെ ഭാവി? അതിനദ്ദേഹം വിലങ്ങ് തടിയായി നിൽക്കോ? ഇല്ല രമേശേട്ടാ, ഒരച്ഛനും അങ്ങനൊരു ബുദ്ധിമോശം കാട്ടില്ല. ഇനി ശങ്കർജി സാർ എതിർത്താലും സുമിത്ര പ്രസാദിനോട് ക്ഷമിക്കാൻ തയ്യാറാവുന്ന എന്റെ മനസ്സ് പറയുന്നേ. സുമിത്ര പോവും രമേശേട്ടാ. പ്രസാദ് വന്ന് വിളിച്ച സുമിത്ര കൂടെ പോവും. പ്രസാദിന്റെ മനസ്സിൽ ഒരല്പമെങ്കിലും സ്നേഹമുണ്ടെന്ന് ബോധ്യമായ മാത്രം മതി.
നിന്റെ വാക്ക് സത്യമാവട്ടെ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. നമ്മൾ, നമ്മുടെ കുട്ടികൾ, അമ്മ, പ്രസാദും സുമിത്രയും അവരുടെ കുട്ടികളും, അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചൊരു വീട്ടിൽ ഒരു ദിവസമെങ്കിലും ഒരു മണിക്കൂറെങ്കിലും.
ഒരിക്കലെങ്കിലും അത് സംഭവിക്കുമോ?
എന്താ സംശയം? അത് സംഭവിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്നും എന്നും ചൂട് മാത്രമായിരിക്കോ? ഇടയ്ക്കെങ്കിലും ഇത്തിരി തണുപ്പും തരില്ലേ ഈശ്വര?
എന്താ അലക്സേട്ടാ?
കിടന്നിട്ട് ഉറക്കം വന്നില്ല. ചില ദിവസങ്ങൾ അങ്ങനെയാ. ആനയാണെങ്കിൽ നല്ല ഉറക്കം. നമുക്ക് നമുക്കെന്തെങ്കിലും സംസാരിച്ചിരുന്നാലോ?
വേണ്ട അലക്സേട്ടൻ പോ.
ആ ജോലിക്കാര്യത്തെ പറ്റിയാണ്.
അതീ രാത്രി തന്നെ വേണമെന്നുണ്ടോ?
പക്ഷേ എൻ്റെ ചോദ്യത്തിന് യമുന ഉത്തരം തന്നില്ലല്ലോ. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഒപ്പം വരാൻ യമുന റെഡിയല്ലേ?
അതൊന്നും ആലോചിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ. അത് പറയാനുള്ള സമയവും ഇതല്ല. നമ്മളിവിടെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത് ആനി കണ്ട വെറുതെ തെറ്റിദ്ധരിക്കും.
അവൾ എങ്ങനെ ധരിച്ചാലും എനിക്ക് പ്രശ്നമല്ല.
എനിക്ക് പ്രശ്നമുണ്ട്. അലക്സേട്ടൻ പോ.
യമുന എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? എന്നെ പേടിക്കണടോ? ഞാനൊരു പാവാ.
കൈയെടുക്ക,
ഒച്ച വെച്ച് വെറുതെ ആനയെ ഉണർത്തണ്ട. ലോകത്തിൽ ഇത് പുതിയ കാര്യമൊന്നുമല്ല. പറയുന്നനുസരിക്ക്. എന്നെ പിണക്കാതിരുന്നാൽ തനിക്ക് പ്രയോജനമുണ്ട്. മന്ത്ലി പത്ത് മുപ്പതിനായിരം രൂപ സാലറി കിട്ടുന്നൊരു ജോലി.
കൈയെടുക്കാൻ.
ചേച്ചിയുടെ ഭർത്താവിനോടാകാം, എന്നോട് വയ്യ. അതെവിടെ ന്യായം? ഞാനും അവനെ പോലെ ഒരു ആണാനടി.
ഇച്ചയാ
ആനി, ഞാൻ വെറുതെ ഇവിടെ.
മിണ്ടരുത്. പോ, പോവാൻ. ആനി, ഞാൻ ഞാനൊന്നും
അറിയാം, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് വിശ്വസിച്ചിരുന്നു ഞാൻ അലക്സിച്ചായനെ. ആ വിശ്വാസമാണ് ഇപ്പൊ തകർന്നു പോയത്. ഇനി ഞാൻ എന്ത് ചെയ്യണം യമുനെ? നിന്നെ സഹായിക്കണമെന്നുണ്ട് എനിക്ക്, പക്ഷെ
നീ വിഷമിക്കല്ലേ ആനി, ഇതെന്റെ ദുർവിധിയാ. എന്നെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഞാൻ ദുഃഖമേ കൊടുക്കൂ. അങ്ങനെ ഒരു ജന്മമായിപ്പോയി എന്റേത്. ആനി,
നീ എവിടെ പോകുന്നു ഈ രാത്രിയില്?
ഇനി ഈ ചോദ്യത്തിന് അർത്ഥമില്ല ആനി. ഇനി നീ എന്നെ തടയാനും പാടില്ല. പകലും രാത്രിയൊക്കെ എനിക്കിനി ഒരുപോലെയല്ലേ. ഞാൻ പോന്നു.
യമുനെ നിക്ക്.
നിന്റെ നല്ല മനസ്സിന് നന്ദി. ഭാഗ്യമുണ്ടെങ്കിൽ എന്നെങ്കിലും കാണാം. ആ, ഇവിടെ നിർത്തിയാ മതി. അല്പനേരം വെയിറ്റ് ചെയ്യാമോ?
ഒരുപാട് വൈകരുത്. എന്താ ആരുമില്ലേ?
ഇല്ല, പോവാം.
അല്ല, എവിടേക്കാ പോണ്ടേന്ന് പറഞ്ഞില്ലല്ലോ.
അത് ബസ് സ്റ്റാൻഡിലേക്ക്.
കുട്ടിയുടെ വീടെവിടെയാ?
അതൊക്കെ നിങ്ങൾ എന്തിനാ അറിയുന്നേ?
അല്ല, പാതിരാത്രിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ കറങ്ങുന്നോണ്ട് ചോദിച്ചതാ.
പാതിരാത്രിയായി ഒറ്റയ്ക്കൊരു പെണ്ണ് തെരുവിലേക്ക് ഇറങ്ങി പോകുമെന്ന് വെച്ചാൽ അതിൽ പരം റിസ്ക് ഒരു കാര്യമില്ല. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് സാമൂഹ്യ വിരുദ്ധർ.
സാമൂഹ്യ വിരുദ്ധർ എവിടെയാ? സാമൂഹ്യ വിരുദ്ധർ തെരുവിലോ അതോ ഈ വീട്ടിലോ?
ആനി, സത്യത്തിൽ നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. സംഭവിച്ചെന്താണെന്ന് നിനക്കറിയില്ല.
സംഭവിക്കും മുമ്പ് ഞാൻ എത്തിപ്പോയി അല്ലേ?
അങ്ങനെ പറയരുത് ആനി. കുളിക്കാതെ ഈറൻ ചുമക്കാൻ എനിക്ക് പ്രയാസമുണ്ട്. ഞാൻ അവളെ ആശ്വസിപ്പിക്കുകയായിരുന്നു. എൻ്റെ അനിയത്തിക്കാണ് ഇങ്ങനെ അനുഭവമെങ്കിൽ ഞാൻ ആശ്വസിപ്പിക്കില്ലേ? ഒരു ചേട്ടൻ്റെ കടമ ചെയ്യില്ലേ?
ഓ, അപ്പൊ ചേട്ടനായിരുന്നു അല്ലേ? ഒരു ചേട്ടന്റെ വിക്രിയകൾ കാരണമാണ് അവളിങ്ങനെ തെരുവ് തണ്ടേണ്ടി വന്നത്. അതും പോരാ ഞാൻ ഈ ഒരു ചേട്ടൻ.
മുമ്പ് എപ്പോഴെങ്കിലും എന്നെങ്കിലും ഇത്തരത്തിലൊരു കംപ്ലൈൻറ്റ് എൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ടോ ആനി?
ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന് പറയ. നിങ്ങൾ പറയുന്നത് അത്രയും തൊണ്ട തൊടാതെ വിഴുങ്ങായിരുന്നല്ലോ ഞാൻ ഇതുവരെ. ഇപ്പോഴല്ലേ കള്ളി വെളിച്ചത്തായത്.
ആനി, നീ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം വച്ചല്ല ഞാൻ അവളുടെ റൂമിൽ പോയത്. വീട്ടുകാരോട് പിണങ്ങി വീട് വിട്ടതല്ലേ കുട്ടി. അവൾക്കൊരു ജോലി ശരിയാക്കി കൊടുക്കുന്ന കാര്യം ചോദിക്കാൻ, നമ്മളെ കൂടെ ഗൾഫിലേക്ക് പോരുന്നു എന്ന് ചോദിക്കാൻ, അതിനുവേണ്ടി അതിനുവേണ്ടി മാത്രമാണ് ഞാൻ.
അത് ശരി. അപ്പൊ ഇതിനിടയിൽ രഹസ്യമായിട്ട് അങ്ങനെ ഒരു പ്ലാൻ ഇട്ടു അല്ലേ? എന്തൊരു ദയാപരൻ. യമുന കയറി വന്നപ്പോ എന്തൊരു ചാട്ടമായിരുന്നു. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെടുത്ത് തലേ വെക്കരുത്, കാലത്ത് തന്നെ പറഞ്ഞു വിടണം. ഒക്കെ അഭിനയം, എന്നെ പറ്റിക്കാൻ. കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണ് വന്നു കയറിയ സന്തോഷമായിരുന്നു മനസ്സ് നിറയെ. ഇത്ര വൃത്തികെട്ടവനായിരുന്നോ നിങ്ങൾ?
ആനി, നിന്റെ ഉള്ളിലിപ്പോ സംശയം മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ എന്തു പറഞ്ഞാലും കാര്യമില്ല. പക്ഷെ ആനി, എല്ലാ ആണുങ്ങളും വഷളന്മാരാണെന്ന് നീ വിചാരിക്കരുത്.
അങ്ങനെ ഞാൻ വിചാരിക്കില്ല. പക്ഷെ നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായി, ശരിക്കും മനസ്സിലായി.
ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷെ ഒന്ന് നീ ഓർത്തോ, യുവതിയായൊരു പെണ്ണ പാതിരാ നേരത്ത് ടൗണിലേക്ക് ഇറങ്ങി പോയിരിക്കുന്നേ. നാളെ ഒരു പത്രവാർത്ത ഉറപ്പാ, ഒരു ബാഡ് ന്യൂസ്. നീ കാരണം.
കർത്താവേ.
ഛേ, അവളുടെ വീട്ടിൽ ആരും എടുക്കുന്നില്ലല്ലോ. കർത്താവേ, ഇനി എന്ത് ചെയ്യും? അവൾ അവൾ എങ്ങോട്ടാവും പോയത്?
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.